അപ്പൊ എങ്ങനെ ചേച്ചി ചേട്ടന് ഇഷ്ടാന്ന് പറഞ്ഞു? ഒരു ലവ് സ്റ്റോറി എന്ന് പറഞ്ഞേ.
അല്ല, ഞാൻ എന്തോ നമുക്ക്
ആക്ച്വലി ഞങ്ങൾ കാണുമ്പോൾ പൂനെക്ക് ആലിസിൻ്റെ ആൻറ്റിയുടെ അടുക്ക പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചു നല്ല ടാലൻ്റുള്ളൊരു കുട്ടി ഇങ്ങനെ അവിടെ പോയി പാട്ടൊക്കെ പോയി ഇങ്ങനെ പോകണ്ട എന്നൊരു തീരുമാനമുണ്ട്. അപ്പം ഞാൻ ആക്ച്വലി വേറൊരാളുമായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു.
ആ
അങ്ങനെ ഞാൻ പറഞ്ഞു, ആലിസ് ഞാൻ ഇങ്ങനെ ഒരാളുടെയൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇല്ലാതെ തന്നെ ഞാൻ കല്യാണം കഴിക്കാമായിരുന്നു എന്ന് സ്ട്രൈറ്റായിട്ട് പറഞ്ഞു.
ഓക്കെ.
എന്ന് താൻ പോകണ്ട എന്ന് ഞാൻ പറഞ്ഞു. അതനുസരിച്ചു
പിന്നെ ഇവിടെ ആ സമയത്ത് എനിക്ക് ശരിക്കും പ്രോഗ്രാം
ഓ, എന്തോ അതിശയം ഇതൊക്കെ, ഏത് കാലത്താ ഇതൊക്കെ നടക്കുന്നേ? അപ്പൊ ചേച്ചി എങ്ങനെ, ചേട്ടൻ ഓൾറെഡി ഒരാളുടെ കമ്മിറ്റഡ് ആയിരുന്നല്ലോ.
ആയിരുന്നു.
ആ, അപ്പൊ പിന്നെ ചേച്ചിയോടൊരു ഇഷ്ടം വന്നേ?
പാട്ട്
പാട്ടിനോടുള്ള ഇഷ്ടം, പാട്ട്.
പാട്ട് കേട്ടിട്ട് ഇഷ്ടം വന്നു.
അല്ല, സൗന്ദര്യത്തിൻ്റെ പേരിലൊന്നുമല്ല.
അല്ല, പാട്ട് കേട്ടിട്ട് ഇഷ്ടം വന്നു.
അതെ അതെ അതെ,
ഇഷ്ടം വന്നപ്പോഴത്തേക്ക് ചേട്ടൻ ചേച്ചിയോട് ഓപ്പൺ ആയിട്ട് അങ്ങ് പറഞ്ഞു, അതോ ഈ പോണ്ടെന്നുള്ള മാത്രമേ പറഞ്ഞോളൂ?
ഞാൻ പറഞ്ഞു ഞാൻ പോകണ്ട, ഞാൻ ഇങ്ങനെ ആയിപ്പോയി, ഇല്ലാതെ തന്നെ ഞാൻ കെട്ടുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു.
ആ പിന്നെ
ഓക്കെ
പക്ഷേ അതിനകത്തൊരു ക്ലാഷ് വന്നപ്പോഴത്തേ പിന്നെ ആലിസിനെ കല്യാണം കഴിച്ചു. അതാണ് എൻ്റെ റിയൽ സ്റ്റോറി.
ഓക്കെ ഓക്കെ.
അല്ലാതെ ഞങ്ങൾ ഈ ഇപ്പം മരഞ്ചുറ്റി പ്രേമമായിട്ടൊന്നും നടന്നിട്ടില്ല.
ആ, ഒന്നാ പറ്റിയല്ല.
പക്ഷേ അതിലും എനിക്കൊരു ഇത് പറ്റി. ഞാൻ വിചാരിച്ച് ഞാൻ ഏറ്റവും കുടുംബത്തിലെ ഏറ്റവും ഇളയാളാണ്. അപ്പോൾ അമ്മയുടെ പെറ്റുമായിരുന്നു. അപ്പം അമ്മ ഇത് സമ്മതിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
അമ്മ സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല.
ആ, ഓ, അന്നത്തെ കാലത്തൊക്കെ പക്ഷെ ശരിക്കും ഇതൊരു
ഭയങ്കര
ഭയങ്കര ഇഷ്യൂ ഉള്ള സമയമല്ലേ അതൊക്കെ.
ബുദ്ധിമുട്ട്.
ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ, അതെ. ആന്നാ?
പിന്നെ ഞാൻ പക്ഷേ ആ സമയത്തൊക്കെ
അപ്പൊ വീട്ടിൽ കാരണന്നൊക്കെ പറഞ്ഞോ ചേട്ടാ?
വീട്ടിൽ കയറ്റിയില്ലല്ലോ ഞങ്ങളെ. ഞങ്ങളങ്ങനെയല്ലേ പൊന്നമ്മ ചേച്ചിയുടെ വീട്ടിലൊക്കെ വീടെടുത്ത് താമസിച്ചത്.
ഓ, അത് ശരി. അന്നേരം ചേട്ടൻ നേരത്തെ പറഞ്ഞായിരുന്നോ ഇന്ന പോലെ വീട്ടിൽ, അതോ സമയത്ത് പറഞ്ഞോ? അതോ
ഞങ്ങൾ പിന്നെ കൊല്ലത്ത് ബൈക്കിൽ രണ്ടുപേരും കൂടെ ട്രാവൽ ചെയ്തു. ഇതാരോ കണ്ടു.
ഏതായാലും ചേച്ചിയും കൊണ്ട് പോകുന്നത്?
ആ
ആ
അപ്പോൾ ആരോ കണ്ട് വീട്ടിലിത് അറിയിച്ചു, ഇങ്ങനെ ഇങ്ങനെ ഒരുത്തിയായിട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ, എന്നെ പോലെ മോൻ പോകുന്നത്. കറക്റ്റ് അല്ലേ? പണ്ടത്തോരിങ്ങനെയല്ലേ പറയുന്നേ?
അങ്ങനെ പറയത്തുള്ളൂ. അങ്ങനെ സംസാരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരിയാണെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ബ്രദറിലോടെ വീട്ടിൽ ആ ബ്രദറിലോടെ അഡ്വൈസ് അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു. വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിൽ നല്ലത് ഞാൻ പുറത്തിറങ്ങുന്നതല്ലേ നല്ലതെന്ന് ഞാൻ ആലോചിച്ചു. ഞാൻ ഒരു വഴി കടന്നാലോചിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി.
അയ്യോ, അപ്പൊ അമ്മയ്ക്ക് വിഷമം ഉണ്ടായില്ലേ?
ഞങ്ങളുടെ വേണ്ടത് സെറ്റിലായി.
ഏറ്റവും ഇളയ മോനൊക്കെ അല്ലേ?
ഉണ്ടായി ഉണ്ടായി ഉണ്ടായി. അമ്മയും ആലിസിനെയും രണ്ട് തട്ടിൽ നിർത്തി. അമ്മയ്ക്ക് നല്ല ഏജിലായി. അമ്മയുടെ ബാക്കിയുള്ള മക്കളെല്ലാം വെൽ സെറ്റിൽഡാണ്. പിന്നെ ഇതൊരു ജീവിതം തുടങ്ങാൻ പോകുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഇതിനെ വേദനിപ്പിക്കണോ അമ്മയെ വേദനിപ്പിക്കണോ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ ബെറ്റർ അമ്മയെ വേദനിപ്പിക്കുന്നതാണെന്ന് തീരുമാനിച്ചു.
അയ്യോ, എന്തോരോ ഫോർവേഡായിട്ടൊക്കെ ചിന്തിക്കുന്നത്.
ഇപ്പോൾ ഒരു പെങ്കൊച്ചിൻ്റെ ശാപം മേടിച്ച് നമ്മൾ ജീവിക്കണ്ടല്ലോ.
ആ, സത്യം.
അപ്പം അതുകൊണ്ട് എൻ്റെ ഈ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിന്നു. പക്ഷേ ആദ്യം ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആദ്യഘട്ടം കുറേ സ്ട്രഗിളിങ് ആയിരുന്നു.
പിന്നെ ചേച്ചിയുടെ ഈ ലൈം ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് എപ്പോഴാ?
ഞാൻ എൻ്റെ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിലും ഭയങ്കര ഉടക്കായിരുന്നു.
ചേച്ചിയുടെ വീട്ടില് സമ്മതമായിരുന്നല്ലേ?
എൻ്റെ അച്ഛനൊക്കെ ഭയങ്കര അതെ, എൻ്റെ അച്ചാച്ചനൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു.
സമ്മതിക്കുകയില്ല, പ്രത്യേകിച്ച് കോട്ടയംകാരല്ലേ.
പക്ഷെ പിന്നെ ഉണ്ണിയേട്ടൻ്റെ സ്വഭാവമൊക്കെ അറിഞ്ഞപ്പോഴേ പിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഉണ്ണിയേട്ടനെ.
എന്നോടൊപ്പല്ലേ എന്നെ ഉണ്ണികൃഷ്ണ പേര് തീർത്ത് വിളിക്കുമായിരുന്നു.
അച്ഛനൊക്കെ
മറ്റുള്ളവരെല്ലാം എന്നെ ഉണ്ണീന്നേ വിളിക്കാറുള്ളൂ. പക്ഷേ ഇവളുടെ അച്ഛൻ എന്നെ ഉണ്ണികൃഷ്ണന്നേ വിളിക്കാറുള്ളൂ.
ഉണ്ണികൃഷ്ണന്നേ വിളിക്കുള്ളൂ. ഭയങ്കര സ്നേഹമായി. പിന്നെ അങ്ങനെ ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല.
ഈശ്വര,
വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാ വീടുകളും എല്ലാവരും സഹകരിക്കും.
ആ, ദൈവം അനുഗ്രഹിച്ച് എല്ലാം നന്നായി പോന്നു. ഓക്കെ.
പിന്നെ എൻ്റെ നാട്ടിലുള്ള ആളുകളൊക്കെ എല്ലാ വീട്ടിലും എനിക്ക് സഹകരിക്കാം പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ.
പിന്നെ ഞങ്ങളുടെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട കക്ഷിയായി മാറി ഇപ്പോൾ ആലീസ്.
Annie's Kitchen. Let's cook with love.